Hey guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളൊരു ഫാമിലി ഔട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലേസ് വരുന്നത് ആക്കുളം വില്ലേജ് ടൂറിസ്റ്റാണ്, ട്രിവാൻഡ്രം. ഞങ്ങളെല്ലാവരും കൂടെ പോയി. അപ്പോൾ ടിക്കറ്റിന് 30 റുപ്പീസാണ് ഒരാൾക്ക്. അങ്ങനെ പാർക്കിൽ പോകുന്നതിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കൺമണി. അങ്ങനെ ഞങ്ങൾ, എന്റെ ബാക്കിലിരിക്കുന്ന എന്റെ ചേച്ചിയാണ്, അപ്പച്ചിയുടെ മോള്. അപ്പോഴത്തേക്ക് ഞങ്ങൾ സീസോ ഒക്കെ കളിച്ച് എല്ലാവരും കൂടെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. എന്റെ അമ്മയാണ് എന്നെ മാറ്റിയിട്ട് കയറിയിരിക്കുന്നത്. നാല് പേരും കൂടെ അടിപൊളിയായിട്ട് പോയി. അതിനുശേഷം ഞങ്ങൾ ഊഞ്ഞാലാടി കൺമണി നടുക്ക്. അതിനുശേഷം അവർക്ക് മൂന്ന് പേർക്കും കൂടെ ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞ് അവിടെ കയറി. സ്ലേറ്റ് കണ്ടപ്പോൾ കൺമണിക്കൊരു ആഗ്രഹം, അങ്ങനെ കൺമണി കയറി. അതിനുശേഷം ചേച്ചി കയറി. അതിനുശേഷം ഞങ്ങൾ മൂന്ന് പേരും കൂടെ കയറി. അതിനുശേഷം ഊഞ്ഞാൽ കുറേ ആടി. അതിനുശേഷം ലാസ്റ്റ് ഞങ്ങളെ മാളുവിന്റെ വക ഒരു സൈക്ലിംഗ് ഉണ്ടായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ സംസമിൽ പോയി കുഴിമന്തി കഴിച്ചു. അന്ന് ഞങ്ങൾ എടുത്ത കുറച്ച് ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. Okay, bye bye, thank you guys.